Welcome back to our channel Fa Cooking World.
ഇന്ന് ഞങ്ങൾ എന്റെ സിസ്റ്റയും അവളുടെ ഹസിനെയും കരിപ്പൂർ വിമാനത്താവളത്തിൽ കൊണ്ടാക്കാൻ വന്നതാണ്. അവരെ അവിടെ ഇറക്കിയ ശേഷം ഞങ്ങൾ അവർ പോകേണ്ടതായുള്ള വിമാനം വരുന്നത് കാണാൻ വേണ്ടി വേഗം വ്യൂ പോയിന്റിലേക്ക് പോകുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എയറോഡ്രോമിന്റെ ഗേറ്റ് കഴിഞ്ഞു. ഇനി എയർപോർട്ട് റിംഗ് റോഡിലുള്ള വ്യൂ പോയിന്റിലേക്ക് പോകുന്നു. ഞങ്ങൾ വ്യൂ പോയിന്റിൽ എത്തിയതും ഒരു പ്ലെയിൻ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിൽക്കുന്ന view point aerodrome gate number എട്ടിന്റെ എതിർവശത്താണ് ഉള്ളത്. ഇവിടേക്ക് വാഹനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ആകാശത്ത് സൂര്യൻ അസ്തമയത്തിന് റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. സമയം ആറ് ഇരുപത്തഞ്ച്. ഒരാർപ്പ് വിളി. അതാ ഒരു വിമാനം വരുന്നു.
ജാൻസി പോവില്ലേ?
ഇപ്പോ നേരം ഇരുട്ടിത്തുടങ്ങി. അതാ ആകാശത്ത് ടോർച്ചടിക്കുന്നത് പോലെ വീണ്ടും വിമാനം വരുന്നുണ്ട്. ഒരു സൈഡ് ചുവപ്പ് ലൈറ്റും മറ്റേ സൈഡിൽ ഗ്രീൻ ലൈറ്റും. അത് അടുത്തടുത്ത് വരുന്നു. ഇനി വീട്ടിലേക്ക് പോവുകയാണ്.